Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുറപ്പെ അബുജാഹിലുടൻ കിബർ പൊങ്കിയെളും ദിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ടകൾ ബൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും അരനാട് ചുട്ടികളും പല പണി പൊതുവാ എടുത്തൊരു ഹാത്തം വിരൽക്ക് പതിത്തിടലായി. പുറപ്പെ അബുജാഹിലുടൻ കിബർ പൊങ്കിയെളും ദിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ടകൾ ബൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും അരനാട് ചുട്ടികളും പല പണി പൊതുവാ എടുത്തൊരു ഖാത്തം വിരൽക്ക് പതിത്തിടലായി. മറിയം സുവനം പല ജൗഹറും വെത്തു പണിത്തൊരു താജത് ചൂടി മനമിൽ കിബിറുത്തിരയേറു മതത്തിനെയും ചിതമായി പുനയബനാകെ വജ്രമാം ഒരു വാൾ കഷിക്കകമേ നടമേട പട്ടയുമേ അതിനകമഹവേ ലുകളൊക്കെ ഇറത്തിലെടുത്ത് മതി തിടവേ. ഉറപ്പേ അബുജാഹിലുടൻ കിബർ പൊങ്കിയെളും ദിലിബാസ് തമൈന്ത് പുതുമാ കസബിട്ടകൾ ബൈത്ത് ഹരീറുമൊടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും അരിമേൽമ ചട്ടകളും പല പണി പൊതുവാ എടുത്തൊരു കാത്തം വിരൽക്ക് പതിത്തിടലായി. കുറശി കുല കാഫിർ സുജാഹികളൊക്കെയുമത്തിലിബാസുകൾ വേലും ഉറയാ ഇതെടുത്തു ചമൈന്തിട കിട്ടിടവേഷണമിൽ സർവരും കൂടിയെത്തിടവേ. അഹ്ബാൽ കുക്കിടവേ തലരി തലവീരറുക്കയുമേ മുനമിലെ കുറുബായ് കഅബത്തുടക്കില്ല പിടിത്തൊരു ഓതിടുവേ.
പുറപ്പെ തബുജാഹിലുടൻ കിവർ പൊങ്കിയളും നിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ടകൾ ബൈത്ത് ഹരീറുമൊടുത്തിടവേ. മിക മികവായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും അരിനാട് ചുട്ടികളും പല പണി പുതുവാ എടുത്തൊരു ഹാത്തമിഴൽക്കു പതിത്തിടലായി. പുറപ്പെ തബുജാഹിലുടൻ കിബർ പൊങ്കിയളും ദിലിബാസ് ചമൈന്ത് പുതുമാ കസബിട്ടകൾ ബൈത്ത് ഹരീറുമൊടുത്തിടവേ. മിക മികവായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും അരനാട് ചുട്ടികളും പല പണി പുതുവാ എടുത്തൊരു ഹാത്തം വിരൽക്ക് പതിത്തിടലായി.